إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين فذلك الذي يدعو اليتيم ولا يحض على طعام المسكين. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. റമദാനിൻ്റെയും നമ്മുടെയും ഇടയിൽ ഇനി ഒരു വെള്ളിയാഴ്ച കൂടിയാണ് ബാക്കിയുള്ളത്. വളരെ പ്രാർത്ഥനയോടുകൂടിയും ആഗ്രഹത്തോടുകൂടിയും റമദാനിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി നാം കഠിനത്യാഗം ചെയ്യുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരത്തിൽ ഓരോ ഇബാദത്തുകളുടെ സന്ദർഭങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് തെളിയുമ്പോഴും നമ്മുടെ ശരീരത്തിൻ്റെ ആ ഭംഗിയും വർണ്ണശബളതയും എല്ലാം നാം ഒരിക്കൽ കൂടി ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യണം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പറഞ്ഞത് ഉദ്ഖുലു ഫിസ്സിൽമി കാഫ, നിങ്ങൾ ഇസ്ലാമിൽ പൂർണ്ണമായും പ്രവേശിക്കണമെന്നാണ്, ഭാഗികമായി പ്രവേശിക്കാനല്ല. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ശരീഅത്തിനെ പൂർണ്ണമായും അംഗീകരിക്കുകയും അതിനെ അവലംബിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നാം യഥാർത്ഥ മുസ്ലിമായി തീരുക. അതിലേതെങ്കിലും ഒന്നിനെ നമ്മൾ നിരാകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്താൽ അവൻ മതത്തിൻ്റെ പുറത്താണ്. ഇസ്ലാമിക ശരീഅത്തിന്റെ ഏറ്റവും തേജസ്സായ മുഖം ഏതാണെന്ന് ചോദിച്ചാൽ, ആ ചോദ്യം മുൻഗാമികളായ സലഫുകളോട് ചോദിച്ചപ്പോൾ അവരവരുടെ കൈപ്പത്തിയെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് കാണിച്ചു തന്നു. ഇസ്ലാമിക ശരീഅത്തിന്റെ ഏറ്റവും തേജസ്സുള്ള മുഖം ഏതാണെന്നതിൻ്റെ മറുപടി ഇങ്ങനെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന വിരലേതാണ്? ആ വിരലാണ് ഈ കൈവിരലിലെ ഏറ്റവും തേജസ്സുള്ള വിരൽ, ഏറ്റവും ഉയർച്ചയുള്ള വിരൽ. അതുപോലെ തന്നെയാണ് ഇസ്ലാമിക ശരീഅത്തിലെ ഏറ്റവും അതിൻ്റെ തേജസ്സായ മുഖം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ റുക്കിനുകളിലെ അഞ്ച് കാര്യങ്ങളിലെ മൂന്നാമത്തേത് നടുവിൽ നിൽക്കുന്ന കാര്യമാണ്. അതേതാ? സക്കാത്താണ്. സക്കാത്ത് എന്ന വിഷയത്തെ ഈ റമദാനിന് മുമ്പ് പറയാനുള്ള കാരണം റമദാനുമായി സക്കാത്തിന് ബന്ധമുണ്ടായിട്ടല്ല, മറിച്ച് സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലുള്ള അവബോധം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നാം അറിയേണ്ടത്, സക്കാത്ത് പൂർണ്ണതയിൽ നിലനിന്നാൽ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ സക്കാത്ത് അതിൻ്റേതായ ശോഭയിൽ അതിൻ്റേതായ പൂർണ്ണ വളർച്ചയിൽ നിലകൊള്ളുകയാണ് എങ്കിൽ, ആ നിലകൊള്ളുന്ന രാഷ്ട്രം ഒരു ഖലീഫയുടെ കീഴിലാണ് എങ്കിൽ അവിടെ പിന്നെ ടാക്സിൻ്റെ ആവശ്യം വരുന്നില്ല. ഒരു ഇൻഷുറൻസ് കമ്പനികൾക്കും അവിടെ ആരെയും സ്വാധീനിക്കാൻ കഴിയില്ല. അവിടെ ഒരു വട്ടിപ്പലിശക്കാരും ഒരു കൊള്ളപ്പലിശക്കാരും അവിടെ വളരില്ല. അള്ളാഹു വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തിയാറാം വചനത്തിൽ പറഞ്ഞത് യംഹഖുല്ലാഹു റിബാ വയുർബി സദഖാത്ത്. അല്ലാഹു തആല പലിശയെ ക്ഷയിപ്പിക്കുകയും ദാനധർമ്മം സക്കാത്ത് പോലെയുള്ള ദാനധർമ്മങ്ങളെ അല്ലാഹു തആല പരിപോഷിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇസ്ലാമിന്റെ തേജസ്സായ മുഖം സക്കാത്ത്, അത് എന്താണ് എന്നും അത് ആര് കൊടുക്കണമെന്നും ആരാണ് വാങ്ങേണ്ടതെന്നും അതിൻ്റെ അളവ് എന്താണെന്നും അടങ്ങുന്ന പല വിഷയങ്ങളും മുസ്ലിം സമുദായം പഠിക്കാതെ പോകുന്നു എന്നുള്ളത് വളരെ വേദനയുള്ള കാര്യമാണ്. ഞാൻ ഇന്നത്തെ ഖുത്ബയിൽ അതിൻ്റെ ഒരു താത്വികമായ പഠനമല്ല നടത്തുന്നത്, മറിച്ച് സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രാഥമിക അവബോധം മാത്രമാണ് ഈ ഖുത്ബയിൽ നിങ്ങൾക്ക് തരുന്നത്. ഇസ്ലാമിൽ ആദ്യത്തെ അവാന്തര വിഭാഗമുണ്ടായത് സക്കാത്ത് നിഷേധിച്ചുകൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തോടുകൂടെ സക്കാത്ത് നിഷേധിച്ചുകൊണ്ട് വന്ന മുസ്ലിമീങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ ഇസ്ലാമിന്റെ എല്ലാ കർമ്മങ്ങളും അവർ നിർവഹിച്ചിരുന്നു. സക്കാത്ത് ഞങ്ങൾ കൊടുക്കുകയില്ല എന്ന് പറയുന്നതിന് അവർ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഓതി ന്യായമുന്നയിച്ചിരുന്നു. അങ്ങനെയുള്ള വിഭാഗവുമായി ഒന്നാം ഖലീഫ മഹാനായ അബൂബക്കറിനി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവർക്കെതിരെ പടനയിക്കേണ്ടി വന്നു എന്നുള്ളത് സക്കാത്തിന്റെ ഗൗരവം എത്രത്തോളമുണ്ട് എന്ന വിഷയത്തിൽ പഠിക്കാൻ പറ്റുന്നൊരു വിഷയമാണ്. അവിടെ ഏറ്റവും കൗതുകമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സക്കാത്ത് നിഷേധികൾ, ആ കാലഘട്ടത്തിൽ ഉടലെ ഉടലെടുത്ത സക്കാത്ത് നിഷേധികൾ, അത് പിന്നീട് ഒരു കാലഘട്ടത്തിലും ഇല്ലാതെയായിട്ടില്ല. എല്ലാ കാലഘട്ടത്തിലും പല തലത്തിലും പല രൂപത്തിലും പല ഭാവത്തിലും സക്കാത്ത് നിഷേധികൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇന്നും മുസ്ലിം സമുദായത്തിന്റെ ഇടയിൽ നിലകൊള്ളുന്നു എന്നുള്ളത് ഏറ്റവും വേദനയുള്ള കാര്യമാണ്. സക്കാത്ത് വിഷയത്തിൽ മുസ്ലിം ഉമ്മത്ത് മഹാഭൂരിപക്ഷം അവബോധം നേടാതെ പോയതിന്റെ കാരണം കൊണ്ടാണ് ഈ സമുദായത്തിൽ ഇത്തരത്തിലുള്ള സക്കാത്ത് നിഷേധികൾ വളർന്നു വന്നിട്ടുള്ളത് എന്നുള്ളതും നാം മനസ്സിലാക്കണം. അവിടെ നമ്മൾ സക്കാത്ത് എന്താണ് എന്ന് ഒരു ഹ്രസ്വമായ അറിവ് നേടണം. സക്കാത്ത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ശുദ്ധീകരണം എന്നാണ്. അതായത് നമ്മളുടെ സമ്പത്തിൽ വരുത്തുന്ന ശുദ്ധീകരണം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിന് മാത്രം ബാധകമായതല്ല. വിശുദ്ധ ഖുർആനിൽ ഇരുപത്തൊന്നാം അധ്യായം സൂറത്തുൽ അംബിയയിലെ എഴുപത്തിമൂന്നാം വചനവും പത്തൊമ്പതാം അധ്യായം സൂറത്തുൽ മറിയമിലെ അൻപത്തിനാല് അമ്പത്തിയഞ്ച് വചനങ്ങളും ഏഴാം അധ്യായം സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി അൻപത്തി ആറാം വചനവും പത്തൊമ്പതാം അധ്യായം സൂറത്ത് മറിയമിലെ മുപ്പത്തൊന്നാം വചനങ്ങളും നാല് നാല് ഭാഗങ്ങൾ അഞ്ച് ആയത്തുകളിലായി മുൻഗാമികളായ പ്രവാചകന്മാരിൽ മുഴുവനും സക്കാത്ത് നിർബന്ധമായിരുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്നതാണ്. സമയത്തിന്റെ പരിമിതി കൊണ്ടാണ് ഞാൻ ആ ആയത്തുകൾ ഇവിടെ ഓതി പാരായണം ചെയ്ത് വിശദീകരിക്കാത്തത്.
എത്രത്തോളം എന്ന് പറഞ്ഞാൽ മുൻഗാമികൾ അംഗീകരിച്ചു, അവർ കൊടുത്തിരുന്നു എന്നതിന്റെ അങ്ങേയറ്റം പറയുകയാണെങ്കിൽ ജാഹിലിയ കാലഘട്ടത്തിൽ ജാഹിലിയ മതത്തിന്റെ ആളുകളും സക്കാത്ത് കൊടുത്തിരുന്നു. വിശുദ്ധ ഖുർആൻ ആറാം അധ്യായം സൂറത്തുൽ അൻആമിലെ നൂറ്റി മുപ്പത്തി ആറാം വചനം, വജഅലു ലില്ലാഹി മിമ്മാ ദറഅ മിനൽ ഹർസി വൽ അൻആമി നസീബ. അവർ അള്ളാഹുവിന് വേണ്ടി അവർ അധ്വാനിച്ചുണ്ടാക്കുന്ന കൃഷി ഉൽപ്പന്നങ്ങളിൽ നിന്നും അവരുടെ കന്നുകാലികളിൽ നിന്നും ഒരു കണക്ക് നോക്കിയുള്ള വിഹിതം മാറ്റിവെച്ചിരുന്നു എന്നുള്ളത് ഈ ആയത്ത് വിശദ വിശദമായി പരി പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ജാഹിലിയ കാലഘട്ടത്തിലുള്ള ആളുകൾ പോലും സക്കാത്ത് വിഷയത്തിൽ താല്പര്യം കാണിച്ച ആളുകളാണ്. കാരണം അതിന്റെ പ്രതിഫലത്തെ വളരെ വലുതായാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തി ഒന്നാം വചനത്തിൽ അതിന്റെ മഹത്വം പറയുന്ന ഒരു വരിയുണ്ട്. അതിന്റെ ഉപമയാണ് പറയുന്നത്. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്ന അഥവാ സക്കാത്ത് കൊടുക്കുന്ന ആളുകളുടെ ഉപമ കമസലി ഹബ്ബത്തിൻ, ഒരു ധാന്യം പോലെയാണ്, ഒരു ഗോതമ്പ് മണി പോലെയാണ്. അമ്പത്തത്ത് സബ്അ സനാബില, ആ ഗോതമ്പ് മണിയിൽ നിന്നും ഏഴ് കതിരുകൾ മുളച്ചു വന്നു. ഫീ കുല്ലി സുംബുലത്തിൻ മിഅത്ത് ഹബ്ബ, ഓരോ കതിരിലും നൂറ് ധാന്യങ്ങളുണ്ട്. അതേ പ്രകാരമാണ് സക്കാത്ത് കൊടുക്കുന്ന ആളുടെ ഉപമ എന്ന് പറഞ്ഞിട്ട് അതിന്റെ പ്രതിഫലം പറയുകയാണ്. വല്ലാഹു യുളാഇഫു ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല അത് ഇരട്ടി ഇരട്ടിയായി കൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ ഒരുപാട് മഹത്വമുള്ള കർമ്മമാണ്. അതിന്റെ ഫളായിലുകളെ മാത്രം പറഞ്ഞുകൊണ്ട് ഒരു ചർച്ച നടത്തേണ്ടതുണ്ട്, ഇൻഷാ അല്ലാഹ് മറ്റൊരു സമയത്താകാം. പക്ഷേ അതിന്റെ ഗൗരവമായ ചില വിഷയങ്ങളിലേക്ക് പ്രവേശിക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ അതിലേക്ക് പോകാത്തത്. സക്കാത്ത് എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ ഇസ്ലാം വെക്കുന്ന ലക്ഷ്യം എന്താണ് എന്ന് നാം അറിയണം. സക്കാത്തിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? ലക്ഷ്യം ഇവിടെ കുറെ പണക്കാര് പാവപ്പെട്ടവർക്ക് പൈസ കൊടുക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക എന്നതിൻ്റെയും അപ്പുറം ഒരു സമൂഹത്തിലെ സാമ്പത്തിക വളർച്ചയുടെ ഹേതു സക്കാത്താണ്. കാരണം ഒരു കൂട്ടം സമ്പന്നന്മാരുടെ കയ്യിൽ മാത്രം പണമുണ്ടാവുകയും പാവപ്പെട്ടവൻ പാവപ്പെട്ടവനായി ഇവിടെ ജീവിക്കുകയും ചെയ്താൽ അവിടെ സാമ്പത്തിക വളർച്ച ഉണ്ടാകില്ല. സാമ്പത്തിക വളർച്ച ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, അവിടെ ദാരിദ്ര്യം മുളച്ചുകൊണ്ടിരിക്കും. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും അപകടമുള്ള കാര്യവുമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ലൗ കാനൽ ഫഖ്റു റജുലൻ ലഖതൽതുഹു. ദാരിദ്ര്യം എങ്ങാനും ഒരു മനുഷ്യനായി വന്നാൽ ഞാൻ അവനെ കൊല്ലും. അപകടമുള്ള കാര്യമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങാൻ കിടക്കുമ്പോൾ നടത്തിയ പ്രാർത്ഥന ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിമിലെ ഏഴായിരത്തി അറുപത്തിനാലാം നമ്പറായി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസുണ്ട്. അത് റസൂലിന്റെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ അല്ലാഹുമ്മ റബ്ബസ് സമാവാതി സബ്ഇ വറബ്ബൽ അർശിൽ അളീം വറബ്ബനാ റബ്ബ കുല്ല ശൈഇൻ ഫാലിക്കൽ ഹബ്ബി വന്നവാ മുനസ്സിൽ തൗറാത്തി വൽ ഇൻജീലി വൽ ഫുർഖാൻ നഊദു അഊദു ബിക മിൻ ശർരി കുല്ലി ദീ ശർരിൻ അൻത ആഖിദും ബിനാസിയ അല്ലാഹുമ്മ അൻതൽ അവ്വലു ഫലൈസ ഖബ്ലക ശൈഉൻ വഅൻതൽ ആഖിറു ഫലൈസ ബഅദക ശൈഉൻ വഅൻതൽ ളാഹിറു ലൈസ ഫൗഖക ശൈഉൻ വഅൻതൽ ബാത്തിനു ലൈസ ദൂനക ശൈഉൻ. വലിയൊരു പ്രാർത്ഥനയുടെ ആരംഭത്തിൽ അള്ളാഹുവിന്റെ മഹത്വങ്ങൾ കുറെ പറഞ്ഞിട്ട് ആ പ്രാർത്ഥനയുടെ ആശയം എന്താ പറഞ്ഞത്? അഗ്നിന മിനൽ ഫഖ്രി, ദാരിദ്ര്യത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അള്ളാഹു. ഭയപ്പെടേണ്ട കാര്യമാണ് ദാരിദ്ര്യം. കാരണം ദാരിദ്ര്യം ഉള്ള ഇടങ്ങളിലാണ് ക്രിമിനലുകൾ വളരുന്നത്. അവിടെ കള്ള് കച്ചവടം വളരും, അവിടെ കഞ്ചാവ് കച്ചവടം നടക്കും, എം ഡി എം എയുടെ വിപണനം നടക്കും, പെൺവാണിഭം നടക്കും, അവയവ കടത്തുകൾ നടത്തും എന്ന് വേണ്ട എല്ലാവിധ സാമൂഹ്യ ദുരാചാരങ്ങളും ദാരിദ്ര്യത്തിൽ നിന്നാണ് മുളച്ചു പൊങ്ങുന്നത്. മാത്രമല്ല, ദാരിദ്ര്യമെന്നുണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിശ്വാസി ഭയപ്പെടേണ്ടത് കുഫറാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി പ്രവാചകനിലേക്ക് ചേർത്തുകൊണ്ടൊരു റിപ്പോർട്ട് കാണാം. അള്ളാഹു റസൂൽ പറഞ്ഞതായി കാണാം, കാദൽ ഫഖറു അൻ യകൂന കുഫ്റ, ദാരിദ്ര്യം കുഫറിലേക്ക് മനുഷ്യനെ എത്തിപ്പെടുത്തും. മഹാദൻ അല്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. കാരണം അശ്ശൈത്താനു യഇദുകുമുൽ ഫഖറ വയഅമുറുകുമുൽ ഫഹ്ശാ, പിശാച് മനുഷ്യന്റെ ദാരിദ്ര്യത്തെ മുതലെടുക്കുകയും അവനോട് മ്ലേച്ഛത കൽപ്പിക്കുകയും ചെയ്യും. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തെട്ടാം വചനമാണ്. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യമുള്ള ഒരു സമൂഹത്തെയല്ല ഇസ്ലാം ഇവിടെ വാർത്തെടുക്കുന്നത്. ഇസ്ലാം വാർത്തെടുക്കുന്നത് ആരോഗ്യമുള്ളൊരു സമൂഹത്തെയാണ്. അപ്പോൾ സക്കാത്ത് തടഞ്ഞു വെക്കുക എന്നുള്ളത് ഗൗരവമുള്ള കുറ്റമാണ്, നിസ്സാര വിഷയമല്ല. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ മൂന്നാമതായി സക്കാത്തിന് ഏറ്റവും തലയുടുപ്പ് എടുപ്പുള്ള ഒരു കർമ്മമായി വെച്ചപ്പോൾ അത് തടഞ്ഞു വെക്കുന്നവനെ ഇസ്ലാം എണ്ണിയത് മുശ്രിക്കുകളുടെ കൂട്ടത്തിലാണ്. വിശുദ്ധ ഖുർആൻ നാൽപ്പത്തിയൊന്നാം അധ്യായം സൂറ ഫുസ്സിലത്തിലെ ആറ് ഏഴ് വചനങ്ങൾ അള്ളാഹു പറയുന്നുണ്ട്. ആറാം വചനം അവസാനിക്കുന്നത് വവൈലുൻ ലിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾക്കാണ് സർവനാശവും, അവർക്കാണ് വൈലെന്ന നരകം. എന്നിട്ട് ആ മുശ്രിക്കിന്റെ ക്വാളിറ്റി പറയാണ്, അവന്റെ വിശേഷണം പറയുകയാണ്. അല്ലദീന ലാ യുഅ്തൂന സക്കാത്ത, സക്കാത്ത് കൊടുക്കാത്തവനാണ് അവൻ. അപ്പൊ സക്കാത്ത് കൊടുക്കാത്തവൻ ആരുടെ കൂട്ടത്തിൽ എണ്ണി? മുശ്രിക്കുകളുടെ കൂട്ടത്തിൽ എണ്ണി. കഴിഞ്ഞില്ല, സമൂഹത്തിലുണ്ടാകുന്ന കാലവിപത്തുകളുടെ കാരണക്കാര് സക്കാത്ത് കൊടുക്കാത്തവരാ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം ഇബ്നു മാജ സുനനിൽ രേഖപ്പെടുത്തുന്ന ഒരു ഹദീസുണ്ട്, ദീർഘമായ ഹദീസാണ്. ആ ഹദീസിന്റെ അവസാന വാക്ക് വാക്ക് ഇതാണ്, വലം യംനഉ സകാത്ത അംവാലിഹിം. ഒരു സമുദായം, അവിടുത്തെ ആളുകൾ ആ സമുദായത്തിന് കൊടുക്കേണ്ട സക്കാത്ത് തടഞ്ഞു വെച്ചാൽ ഇല്ലാ മുനിഉൽ ഖതറ, അള്ളാഹു മഴ തടഞ്ഞു വെക്കും. അപ്പൊ പിന്നെ മഴ പെയ്യുന്നത്, ഇവിടെ സക്കാത്ത് കൊടുക്കാത്ത ഒരുപാട് ആളുകളുണ്ട്, പിന്നെ മഴ പെയ്യുന്നുണ്ടല്ലോ. അതിന് അള്ളാന്റെ റസൂൽ മറുപടി പറഞ്ഞു, വലൗലൽ ബഹായിമു ലം യുംതിറു, കന്നുകാലികളില്ലായിരുന്നെങ്കിൽ മഴ കിട്ടില്ലായിരുന്നു. ഇപ്പൊ ഇപ്പൊ കിട്ടുന്ന മഴ ആർക്കുള്ളതാ? പോത്തിനും എരുമയ്ക്കും കാക്കക്കും പൂച്ചക്കും കൊടുക്കുന്ന മഴയിലാണ് നമ്മൾ ഓഹരി പറ്റുന്നത്. കന്നുകാലികളില്ലായിരുന്നുവെങ്കിൽ മഴ കിട്ടില്ലായിരുന്നു. മാ മനഅ ഖൗമുനി സകാത്ത ഇല്ലാ ബത്തലാഹുമുല്ലാഹു ബിസ്സിനീൻ. ഒരു സമുദായം സക്കാത്ത് തടഞ്ഞു വെച്ചാൽ, സക്കാത്ത് കൊടുക്കാതെ വീടാതെ ഇരുന്നാൽ കാലവിപത്തുകൾ അവരെ ബാധിക്കും. ഗൗരവമുള്ള വിഷയമാണ്. കാരണം സക്കാത്ത് എന്ന് പറയുമ്പോൾ പല ആളുകളും അതിനൊരു നാടൻ പേരുണ്ട്, ചക്കാത്ത് എന്ന്. എന്ന് പറഞ്ഞാൽ ഔദാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. സക്കാത്ത് ഔദാര്യമല്ലല്ലോ. ഔദാര്യം കൊടുക്കാൻ യോഗ്യതയുള്ളവൻ ആരാ? അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിന്റെ മാത്രമാണ് ഔദാര്യം. നമ്മളൊക്കെ അള്ളാഹിന്റെ ഔദാര്യം കൈപ്പറ്റിയ ആളുകളാ. സക്കാത്ത് വിശുദ്ധ ഖുർആൻ പേരെടുത്ത് പറഞ്ഞ എട്ട് വിഭാഗം ആളുകളുടെ അവകാശമാണ്. അവകാശികളെ പറ്റി ഒന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്, ആരൊക്കെയാണ് അവകാശികളെന്ന്. ഇപ്പോഴും പലരെയും അവകാശിയായി കണക്കാക്കാത്ത ആൾക്കാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. വിശുദ്ധ ഖുർആൻ പേരെടുത്ത് പറഞ്ഞ എട്ട് വിഭാഗം ആളുകൾക്ക് അള്ളാഹു അവകാശമാക്കി കൊടുത്തതാണ് സക്കാത്ത്. അതുകൊണ്ട് തന്നെ സാധാരണ സാമ്പത്തിക ബാധ്യത പോലെയല്ല സക്കാത്ത് കൊടുക്കാതെയുള്ള മരണം. ഒരാൾക്കൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടെന്ന് കൂട്ടിക്കോ, ഒരായിരം രൂപ കടമുണ്ട്, അല്ലെങ്കിൽ പതിനായിരം രൂപ കടമുണ്ട് ഒരാൾക്ക് കൊടുക്കാനുണ്ട്. ആ കടത്തോടുകൂടെ അയാൾ ജീവിക്കുന്ന കാലമത്രയും അയാളുടെ ബാക്കി സമ്പത്തിൽ ഈ കടബാധ്യത ബാധിക്കൂല. ബാക്കി സമ്പത്ത് അയാൾക്ക് ഹലാലായിരിക്കും. സക്കാത്ത് കടമുണ്ടെങ്കിൽ, സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിലോ, അയാൾക്ക് എത്ര കോടി ആസ്തി ഉണ്ടെങ്കിലും ആ ആസ്തിയിൽ മുഴുവൻ ഈ വിഷം കലർന്നിട്ടുണ്ടാകും. ശുഭത്തിന്റെ മുതലെന്നാ എന്ന് പറയാ. കലർപ്പുള്ള സമ്പത്ത് സമ്പൂർണമായി ഹലാലെന്ന് പറയാൻ പറ്റില്ല. അവൻ എത്ര കൊടുക്കാനുള്ളത്? ടു പോയിന്റ് ഫൈവ് കൊടുക്കാനുള്ളൂ. പക്ഷെ ആ ടു പോയിന്റ് ഫൈവ് കൊടുത്തിട്ടില്ല എങ്കിൽ ഇവന്റെ ഈ ആസ്തി മുഴുവനും കലർപ്പുള്ള സമ്പത്തായിട്ടാണ് ഇസ്ലാം പരിഗണിക്കുന്നത്. ആ സക്കാത്തെങ്ങാനും കൊടുക്കാതെ അയാൾ മരണപ്പെട്ടു പോയാലോ, ഈ ബാധ്യത എങ്ങനെ തീർക്കുക? നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? സക്കാത്തല്ലാത്ത വേറെന്ത് ബാധ്യതയാണെങ്കിലും ഒരാൾ മരണപ്പെട്ട മക്കള് ബാപ്പാടെ തലക്കും ഭാഗത്ത് നിന്നിട്ട് പറയും, എൻ്റെ ഉപ്പ ജീവിത കാലഘട്ടത്തിൽ നിങ്ങളുമായി വല്ല സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞാനുമായിട്ട് തീർക്കണം.
അങ്ങനെ പറയാം. അതൊരു അന്തസ്സുമുണ്ട് അങ്ങനെ പറയുന്നതിന്. എന്നാ സക്കാത്ത് കൊടുക്കാത്ത വാപ്പാടെ മോൻ എന്തായിരിക്കും പറയുക? എൻ്റെ വാപ്പ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ സക്കാത്ത് കൊടുത്തിട്ടില്ല, അതിൻ്റെ അവകാശികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് മേടിക്കണം എന്ന് പറയാൻ പറ്റുമോ? ആരെങ്കിലും വന്ന് മേടിക്കൂ? അന്തസ്സിൽ ആരെങ്കിലും പോയി മേടിക്കൂ അത്? അപ്പൊ നിസ്സാര വിഷയമല്ല. സക്കാത്ത് തടഞ്ഞു വെച്ച് മരിക്കുന്നവൻ കഴിഞ്ഞില്ല. സക്കാത്ത് തടഞ്ഞു വെച്ച് മരിച്ചവൻ മരിക്കുന്നവനെ നാളെ പരലോകത്ത് വിചാരണക്കെടുക്കുമ്പോ അവിടെ ക്രിമിനലുകളായിരിക്കും സംസാരിക്കുക. കള്ളു കച്ചവടക്കാരൻ വരും, പഠിച്ചോനെ എൻ്റെ അയൽവാസിയായിരുന്നവൻ, ഞാൻ ദരിദ്രനായിരുന്നു, എനിക്ക് ജീവിക്കാനുള്ള വക അവനിലുണ്ടായിരുന്നു, അവൻ എനിക്ക് തന്നില്ല, എനിക്ക് വേറെ മാർഗം ഉണ്ടായിരുന്നില്ല, ഞാനതുകൊണ്ട് കള്ളു കച്ചവടത്തിന് പോയി, ഞാൻ കഞ്ചാവ് കച്ചവടത്തിന് പോയി, ഞാൻ മോഷ്ടിക്കാൻ പോയി, അതിന്റെ കാരണക്കാരനവനാണ്. ക്രിമിനലുകൾ സംസാരിക്കും നാളെ പരലോകത്ത് ഈ സക്കാത്ത് തടഞ്ഞു വെച്ചവനെതിരെ. അതുകൊണ്ട് തന്നെ സക്കാത്ത് തടഞ്ഞു വെക്കുക എന്നുള്ളത് ഗൗരവമുള്ള വിഷയമാണ്. ഇനി നമ്മൾ അറിയേണ്ടത് ആരാണ് സക്കാത്ത് തടഞ്ഞു വെച്ചവരെന്നാണ്. അത് പറയുമ്പോൾ എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. ഇവിടെ ഇരിക്കുന്ന ആളുകളെ മുഴുവനും സന്തോഷിപ്പിക്കാൻ വേണ്ടിയല്ല ഖുത്ബ പറയുന്നത്. സക്കാത്ത് തടഞ്ഞു വെച്ചവരിൽ ഒന്നാം പ്രതി അതിന്റെ കണക്കനുസരിച്ച് അവകാശികൾക്ക് സക്കാത്ത് കൊടുക്കാത്തവൻ തന്നെയാണ്. അവരാണ് ഈ സമൂഹത്തിൽ ക്രിമിനലുകളെ വാർത്തെടുത്തിരിക്കുന്ന ആളുകൾ, അതിൽ പങ്കുവഹിച്ച ആളുകളും. വിശുദ്ധ ഖുർആൻ അത് വളരെ വ്യക്തമായി പറഞ്ഞു. ഞാൻ തുടക്കത്തിൽ പാരായണം ചെയ്ത നൂറ്റിയേഴാം അധ്യായം സൂറ അൽ മാഊനിലെ ഒന്ന് മുതലുള്ള വചനങ്ങൾ. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ദീനിനെ കളവാക്കുന്നവരെ കണ്ടില്ലേ? ഇവിടുത്തെ ക്രിമിനലുകളെ വാർത്തെടുത്തവരെ കണ്ടില്ലേ എന്നാ ചോദിച്ചത്. ദീനിനെ കളവാക്കുന്നവരെ കണ്ടില്ലേ? ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഏത് തോന്നിയാസത്തിന്റെയും ഒന്നാം നിര പട്ടികയിൽ ആരാളുള്ളത്? മുസ്ലിം സമുദായമാണ്, അല്ലേ? ഈ സമുദായത്തിന്റെ അംഗങ്ങളുടെ പേരാണുള്ളത്. അള്ളാന്റെ ചോദ്യമാണ്, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ കളവാക്കിയവരെ കണ്ടില്ലേ? ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, അവർ തന്നെയാണ് അനാഥകളെ തഴഞ്ഞ ആളുകൾ. അനാഥകൾക്ക് കൊടുക്കാനുള്ളത് കൊടുത്തില്ല, തഴഞ്ഞു വെച്ചു അവരെ. വലാ യഹ്ളു അലാ തആമിൽ മിസ്കീൻ, മിസ്കീന്മാർക്ക് കൊടുക്കേണ്ട ഭക്ഷണം അതിന് പ്രേരണ നൽകിയില്ല. ഇനി പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. ഫവൈലുൽ മുസല്ലീൻ, ഇത് ആരെ പറ്റിയാ പറഞ്ഞത്? കാഫിറുകളെ പറ്റിയല്ലോ പറഞ്ഞത്. ഫവൈലുൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് സർവനാശം. സക്കാത്തിനെ പറഞ്ഞ കൂട്ടത്തിൽ തന്നെ നിസ്കാരവും ചേർത്ത് പറഞ്ഞു. അല്ലദീ അൻ സ്വലാത്തിഹിം സാഹൂൻ, നിസ്കാരത്തിൽ അവർ അശ്രദ്ധയുള്ള ആളുകളാണ്. അല്ലദീനഹും യുറാഊൻ, പെരുമ നടിക്കുന്ന ആളുകളാണ്. പത്രത്തിൽ ഫോട്ടോ വരാൻ നല്ല മുൻപന്തിയിൽ നിൽക്കും, പേരൊക്കെ പത്രത്തിൽ വരാനുണ്ടാകും, പെരുമ നടിക്കാൻ ആളുണ്ടാകും. പക്ഷേ വയംനഊനൽ മാഊൻ, ഉപകാരങ്ങൾ തടഞ്ഞു വെക്കുന്നവരാണ് അവർ. ഇപ്പൊ കണ്ടില്ലേ സക്കാത്ത് തടഞ്ഞവരാരാണ്? സക്കാത്ത് തടഞ്ഞ ആളുകൾ നമ്മുടെ കൂട്ടത്തിലെ പല ആളുകളുണ്ട്. ആരൊക്കെ സക്കാത്ത് കൊടുക്കണമെന്ന വിഷയത്തെ ചർച്ച ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റും. വിശുദ്ധ ഖുർആനിൽ സക്കാത്തിനെ പരാമർശിച്ചത് മുപ്പത്തിരണ്ട് ആയത്തുകളിലാണ്. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, മുപ്പത്തിരണ്ട് ആയത്തുകളിൽ വിശുദ്ധ ഖുർആനിൽ സക്കാത്തിനെ പരാമർശിച്ചു. അതിൽ ഇരുപത്തിയെട്ട് ആയത്തുകളും നമസ്കാരത്തോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. സ്വലാത്തും സക്കാത്തും ചേർത്താ പറഞ്ഞത് ഇരുപത്തെട്ട് സ്ഥലങ്ങളിൽ. അതിനർത്ഥം എന്താ? നൂറ് പേര് നിസ്കരിക്കുന്നിടത്ത് തൊണ്ണൂറ് പേര് സക്കാത്ത് കൊടുക്കുന്നവരുണ്ടാകണം, പത്ത് പേര് വാങ്ങിക്കുന്നവരുണ്ടാകണം. അതാണ് അതിനർത്ഥം, അല്ലേ? നിങ്ങളൊന്ന് കണക്കൂട്ടി നോക്ക്. നൂറ് പേര് നിസ്കരിക്കുന്നവരുണ്ട്. ആ നൂറ് പേരെ പറ്റിയാണ് ഈ മുപ്പത്തി മുപ്പത്തിരണ്ട് സ്ഥലങ്ങളിൽ പറഞ്ഞത്. അതിൽ ഇരുപത്തെട്ട് സ്ഥലങ്ങളിൽ സക്കാത്തുള്ളവരെ പറ്റി പറഞ്ഞു. എങ്കിൽ അതിനർത്ഥം തൊണ്ണൂറ് പേര് സക്കാത്ത് കൊടുക്കുന്നവരായിരിക്കണം, പത്ത് പേര് വാങ്ങിക്കുന്നവരായിരിക്കണം. തൊണ്ണൂറ് ശതമാനം കൊടുക്കാൻ കൊടുക്കാൻ പറ്റുന്നവരും പത്ത് ശതമാനം വാങ്ങിക്കാൻ പറ്റുന്നവരും. ഇന്ന് അങ്ങനെയാണോ? ഇന്ന് വിപരീതല്ലേ? തൊണ്ണൂറ് ശതമാനം വാങ്ങിക്കാൻ പറ്റുന്നവരും പത്ത് ശതമാനം കൊടുക്കാൻ പറ്റുന്നവരുമായി മാറി. കാരണം എന്താ? ആരൊക്കെ സക്കാത്ത് കൊടുക്കണം എന്ന വിഷയത്തിൽ ഇപ്പോഴും ഒരു തീർപ്പായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മുതലാളിക്ക് കൊടുക്ക മുതലാളി കൊടുക്കണം എന്നല്ലേ? നമ്മളൊന്നും മുതലാളിയല്ല എന്ന് എല്ലാവരും പറയുന്നത്. ഞാനൊന്നും മുതലാളി ആയിട്ടില്ല എന്നാ പലരും ചിന്തിക്കുന്നത്. എന്നാ കേട്ടോ, വസ്ത്രം വാങ്ങിക്കുന്നിടത്ത് ഒരു തുണിക്കടയിൽ പോയി കഴിഞ്ഞാൽ മുതലാളിമാര് മേടിക്കുന്ന പോലത്തെ തുണിയെ മേടിക്കുള്ളൂ, അല്ലേ? ഭക്ഷണം കഴിക്കുന്ന മുതലാളിമാര് മേടിക്കുന്ന പോലത്തെ ഭക്ഷണമേ വാങ്ങിക്കുള്ളൂ. പാർപ്പിടം വീടുണ്ടാക്കുന്നിടത്തോ മുതലാളിമാരെ പോലെയുള്ള വീടുണ്ടാക്കൂ. വാങ്ങിക്കുന്ന വാഹനവും മുതലാളിമാരെ പോലെയുള്ള വാഹനമേ വാങ്ങിക്കുള്ളൂ. വീട്ടിലേക്കുള്ള വീട്ടുപകരണങ്ങൾ മുതലാളിമാരുടെ വീട്ടിലെ പോലെ തന്നെ. കയ്യിലുള്ള മൊബൈൽ ഫോൺ അത് ഏറ്റവും വിലപിടിപ്പുള്ള മൊബൈൽ ഫോണായിരിക്കും. കൈ കെട്ടിരിക്കുന്ന വാച്ച് നല്ല വിലയുള്ള വാച്ചായിരിക്കും. കയറുന്ന ഹോട്ടൽ മുതലാളിമാർ കയറുന്ന ഹോട്ടലിലേക്ക് കയറുള്ളൂ. ചികിത്സിപ്പിക്കുന്ന ഹോട്ടല് വലിയ സമ്പന്നന്മാര്, ഹോസ്പിറ്റല് വലിയ സമ്പന്നന്മാരെ ചികിത്സിപ്പിക്കുന്ന ഹോസ്പിറ്റല്, എല്ലാം മുതലാളിമാരെ പോലെയാ. സക്കാത്തിന്റെ കാര്യം വരുമ്പം മാത്രം ഞാൻ ദരിദ്രൻ. അങ്ങനെയല്ലേ ശരിക്കും? എല്ലാ ആളുകളും ചിന്തിക്കണം ഈ വിഷയം. ഇതെന്തുകൊണ്ടാ സംഭവിച്ചെന്നറിയോ? നമ്മുടെ സമൂഹത്തിന്റെ ഇടയിലുള്ള പുരോഹിതന്മാർ മുതലാളിമാർക്ക് അതിര് നിശ്ചയിച്ചത് മാറ്റി മാറ്റിക്കളഞ്ഞു. അവരാണ് മുതലാളിമാർക്ക് അതിര് നിശ്ചയിച്ചത്. വിശുദ്ധ ഖുർആൻ മുതലാളിയുടെ അതിര് നിശ്ചയിക്കുന്നുണ്ട്.
ആ അതിൽ നിശ്ചയിച്ചത് എവിടെയെന്നറിയാമോ? കർഷകന്മാരെ പറ്റി പറഞ്ഞുകൊണ്ടാണ്. അതായത് ഇന്ന് ഏറ്റവും കൂടുതൽ തകർന്നടിഞ്ഞ മേഖലയെ മുന്നിൽ വെച്ചുകൊണ്ടാണ് മുതലാളിയുടെ അതിര് നിശ്ചയിക്കുന്നത്. സൂറത്തുൽ അൻആമിലെ നൂറ്റി നാൽപ്പത്തി ഒന്നാം വചനം, വഹുവല്ലദി അൻശഅ, അവനാണ് ഉണ്ടാക്കിയവൻ. ജന്നാത്തിൻ മഅറൂശാത്തിൻ വഗൈറ മഅറൂശാത്തിൻ, പന്തലുകളിൽ പടർന്നു പിടിക്കുന്ന തോട്ടങ്ങളും അതേപോലെ തന്നെ പന്തലുകളിൽ പടർന്നു പിടിക്കാത്ത തോട്ടങ്ങളും എല്ലാം ഉണ്ടാക്കിയവൻ അവനാണ്. വന്നഖല, ഈത്തപ്പഴം, വസ്സറഅ, കൃഷി, മുഖ്തലിഫൻ ഉക്ലുഹു, തിന്നാൻ രുചി വ്യത്യാസമുള്ള പലതരത്തിലുള്ളതായ കൃഷികൾ, വസ്സൈത്തൂന, ഒലിവ്, വറുമ്മാന, മാതള നാരങ്ങ, മുതശാബിഹൻ ഗൈറ മുതശാബിഹിൻ, പല പതിനോ പലതിനോടും സാദൃശ്യമുള്ളതും അല്ലാത്തതുമായത്, ഇതൊക്കെ ഉണ്ടാക്കിയത് അള്ളാഹുവാണ്. കൃഷി ഉൽപ്പന്നങ്ങളെ പറ്റി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു കുലൂ മിൻ സമരിഹി ഇദാ അസ്മറ, ആ ഫലങ്ങളെല്ലാം അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളത് ഭക്ഷിച്ചോളൂ. കൂട്ടത്തിൽ വആതു ഹഖ്ഖഹു യൗമ ഹസാദിഹി, വിളവെടുക്കുന്ന ദിവസം അതിൻ്റെ ഓഹരി സക്കാത്ത് അതിൻ്റെ അവകാശിക്ക് കൊടുക്കുകയും ചെയ്യണം. ഒരു കർഷകനോടാണ് പറയുന്നത്. കാർഷിക വിളയിലെ സക്കാത്ത് എത്രയാ? കാർഷിക വിളയിലെ സക്കാത്ത് ആറ് കിൻഡൽ അരി, അതാണ് കാർഷിക വിളയിലെ സക്കാത്തിന്റെ തുടക്കം. ആറ് കിൻഡൽ അരി എന്ന് പറയുമ്പോൾ, അറുന്നൂറ് കിലോ അരി എന്ന് പറയുമ്പോൾ ഏകദേശം പത്ത് കിൻഡൽ നെല്ലുണ്ടാകണം. ഇന്ന് ആറ് കിലോ അരിക്ക് ഏകദേശം എത്ര രൂപ കൊടുക്കേണ്ടി വരും? മുപ്പതിനായിരം രൂപ ഏകദേശം ഞാൻ പറയുന്നത്, അല്ലേ? ഇത് അധ്വാനിച്ച് നനച്ചുണ്ടാക്കിയ കൃഷി ഉൽപ്പന്നമാണ് എങ്കിൽ അഞ്ച് ശതമാനം സക്കാത്ത് കൊടുത്താൽ മതി. അതല്ല, സ്വയം മഴ പെയ്തൊക്കെ അങ്ങനെ സ്വന്തമായി ഉണ്ടായതാണ്, വിത്തങ്ങട് വിതറിയിട്ടുള്ളൂ, വളമൊന്നും ഇട്ടിട്ടില്ല, പ്രത്യേകം പരിപാലിച്ചിട്ടില്ല എങ്കിൽ പത്ത് ശതമാനം സക്കാത്ത് കൊടുക്കണം. അപ്പൊ ആറ് കിൻഡൽ അരി കർഷകൻ അല്ലെങ്കിൽ അതിന് സമാനമായ ഒരു കൃഷി ഉൽപ്പന്നമുണ്ടെങ്കിൽ ഇന്നത്തെ കണക്കനുസരിച്ച് മുപ്പതിനായിരം രൂപയുടെ വിളവെടുക്കുന്നുണ്ട് എങ്കിൽ അത് അരി തന്നെ ആകണമെന്നില്ല. അത് ഏത് കൃഷിയാകാം, റബ്ബറാകാം, കുരുമുളകാകാം, അടക്കയാകാം, തേങ്ങയാകാം, വാഴയാകാം, ഇഞ്ചിയാകാം, കപ്പയാകാം. വിളവെടുക്കുമ്പോൾ അത് മുപ്പതിനായിരം രൂപയ്ക്ക് സമാനമാണെങ്കിൽ അവൻ എന്ത് ചെയ്യണം? അതിൻ്റെ പത്തിലൊന്ന് അതല്ലെങ്കിൽ അഞ്ചിലൊന്ന് അവൻ സക്കാത്ത് കൊടുക്കണം. നമുക്ക് ഏറ്റവും ചെറുതെടുക്കാം, അഞ്ചിലൊന്ന് ആയിരത്തഞ്ഞൂറ് രൂപ സക്കാത്ത് കൊടുക്കണം. അപ്പൊ മുതലാളി ആരാ? ഇത്രയും മതി വരുമാനം, ഇത്രയും മതി. കറൻസിയിൽ സക്കാത്തില്ല എന്നാണ് പുരോഹിതന്മാർ പഠിപ്പിച്ചത്. ഞാൻ മുമ്പ് പറഞ്ഞതിന്റെ ആയത്തൊന്നും ഓതുന്നില്ല, വിശദീകരിക്കുന്നില്ല. കറൻസിയിൽ സക്കാത്തില്ല എന്നാ പുരോഹിത പുരോഹിതന്മാർ പഠിപ്പിച്ചത്. സ്വർണത്തിലും വെള്ളിയിലെ സക്കാത്തുള്ളൂ, ആഭരണങ്ങളിൽ സക്കാത്തില്ല.
നാം അറിയണം, ഗൗരവമുള്ള വിഷയമാണിത്. ഇത് ഈ ഒരു ഖുത്ബയിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നില്ല. ആഭരണങ്ങളിൽ സക്കാത്തുണ്ടോ? കറൻസിയിൽ സക്കാത്തുണ്ടോ? അതിന്റെ കണക്ക് എത്രയാണ്? ഇൻഷാ അല്ലാഹ് അതെല്ലാം നമുക്ക് അടുത്ത ഖുത്ബയിൽ വിശദീകരിക്കാം. ഏതായാലും ഗൗരവമുള്ളൊരു വിഷയം സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം അറിയണം. പല ആളുകളും ഞങ്ങൾ അതിന് അർഹരല്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഞങ്ങൾ കൊടുക്കാൻ ബാധ്യസ്ഥരല്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകുന്നുണ്ട്. സത്യത്തിൽ അവരാണ് യഥാർത്ഥത്തിൽ സക്കാത്ത് തടഞ്ഞു വെച്ച ആളുകൾ. അവരെ സംബന്ധിച്ചാണ് ഖുർആൻ ആ സൂറത്തുൽ മാഊനിലെ പരാമർശവും എന്ന് മനസ്സിലാക്കുക. അള്ളാഹു നമ്മളെ ഖൈറിലാക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വഅസ്തഅഫിയനി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബർറു റഊഫുർ റഹീം. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد فاتقوا الله عباد الله. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.